എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പിങ്കിയുടെ മുന്നിൽ നിർമ്മല നിൽക്കുകയാണ്. പിന്നീട് പിങ്കിയോട് പറഞ്ഞു, എനിക്കറിയാം നീയാണ് പിങ്കി ഒറ്റ കൊടുത്ത, എന്നാലും ഈ ചതി നിന്നിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലെന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി ഒരു നിമിഷം ഇങ്ങനെ ഒന്ന് ഞെട്ടി. ദൈവമേ, പണി പാളി, ഇനിയിപ്പൊ എങ്ങനെ നിർമ്മലിനെ ഒന്ന് പറഞ്ഞു വിശ്വസിപ്പിക്കും? തന്റെ ചതിയുടെ കഥ നിർമ്മൽ അറിഞ്ഞിട്ടുണ്ട്, ഇനി എങ്ങനെയെങ്കിലും സോപ്പിട്ടാ മതിയാവുള്ളൂ. പെട്ടെന്ന് പിങ്കി അങ്ങോട്ട് പ്ലേറ്റ് മാറ്റുവാണ്. പിങ്കി പറഞ്ഞു, അത് പിന്നെ നിർമ്മലെ, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കുഴൽപ്പണ വേട്ടനെ കുറിച്ച്. അതിപ്പം നിർമ്മല ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാന്ന് മനസ്സിലായി. ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രം നിർമ്മലിനെ രക്ഷിക്കാൻ വേണ്ടി കണ്ടുള്ളൂ. ഞാൻ ഇതിനെക്കുറിച്ച് ഗൗതമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തു. പിന്നീടാണ് ഗൗതം അങ്ങനെ അവരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നത്. ഒരു പക്ഷെ അതുകൊണ്ട് നല്ലൊരു ഗുണമല്ലേ ഉണ്ടായത്. ഇത് ഈ ജോലിയായിട്ട് മുന്നോട്ട് നിർമ്മൽ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ വലിയൊരു ചതിക്കുഴിയിലേക്ക് ചെന്ന് ചാടുണ്ടായിരുന്നുള്ളൂ. നിർമ്മലിന് ഒരിക്കലും രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ലായിരുന്നു. അതുകൊണ്ടാ എനിക്ക് നിർമ്മലിനെ രക്ഷിക്കണമായിരുന്നു പറയാം. ഇത് കേട്ടത് നിർമ്മൽ പറഞ്ഞു, വേണ്ട പിങ്കി, ഈ ചതി ഈ ചതി എന്നോട് വേണ്ടായിരുന്നു. ഞാനിതൊന്നും വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. പക്ഷെ ഈ ചെയ്തതുണ്ടല്ലോ, ഇതൊരിക്കലും പൊറുക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷെ എനിക്ക് ഇപ്പോഴും അറിയാൻ പറ്റാത്ത ഒരു ചോദ്യത്തിന് ഉത്തരം മാത്രമേ ഉള്ളൂ. അത് മാത്രമേ എനിക്ക് അറിയേണ്ടതുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടതും പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിങ്കിയും വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. അർജുന്റെ അർജുന്റെ മുഖഭാവത്തോട് കൂടിയിട്ട് നിർമ്മല ഇങ്ങനെ നിൽക്കുവാണല്ലോ. നിർമ്മലിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്ന പിങ്കി പെട്ടെന്ന് ശ്രദ്ധിച്ചു. നിർമ്മലിനാണെങ്കിലും സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ലക്ഷ്മിയമ്മ ഫുഡ് എടുത്ത് കൊടുത്തോണ്ടിരിക്കുകയാണ് ഗൗതത്തിന്. അങ്ങനെ ഗൗതത്തിന് ഫുഡ് എടുത്തോണ്ട് കൊടുത്തിരിക്കുന്ന സമയത്ത് ഗൗതം പറഞ്ഞതേ, ഇതിനൊരു ഭാഗ്യം വേണം, അമ്മയുടെ കൈയും കൊണ്ട് എടുത്ത് കഴിക്കണേനും. ഇതേ ചില ആൺമക്കളൊക്കെ ഭാര്യമാര് വീട്ടിലേക്ക് പോയി കഴിയുമ്പത്തേനും എന്ത് ചെയ്യണമെന്നറിയാവോ? അമ്മയുടെ അരിയിലേക്ക് ഓടിയെത്തും. എന്തിനു വേണ്ടിയിട്ടാ? ഈ അമ്മയുടെ ഈ കൈപ്പുണ്യം അറിയാൻ വേണ്ടിയിട്ട്. അമ്മ വാരിത്തരുന്ന ഫുഡിന് പ്രത്യേക രുചിയായിരിക്കും എന്ന് പറയണം. ഇത്രയൊന്നും പറഞ്ഞിട്ട് ലക്ഷ്മി അമ്മയിലെ പ്രത്യേക ഒരു ഭാവയൊന്നും ഭാവഭേദമൊന്നും ഉണ്ടായില്ല. അല്ല എന്താമ്മേ, ഞാൻ ഇത്ര പുകഴ്ത്തി പറഞ്ഞിട്ടും അമ്മയൊന്നും മിണ്ടായിരിക്കുന്ന എന്താ, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടത് ലക്ഷ്മി അമ്മ ഒന്ന് നോക്കി ഗൗതത്തിനെ, എന്താമേ എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ ആ നിർമ്മലിനെ കുറിച്ച് ഓർത്തേന്ന് പറയണം. അവനെന്ത് പറ്റി? അല്ല, അവന്റെ ജോലി പോയില്ലേ, അതുകൊണ്ടാന്ന് പറയണം. ഓ, അതാണോ കാര്യം, അതാണ് അമ്മ ഇത്ര സീരിയസ് ആയിട്ട് ഓർത്തോണ്ടിരുന്നെന്ന് ചോദിക്കും. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അവൻ ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് അർജുൻ ഇല്ലാത്തതിന്റെ ആ ഒരു കുറവ് മനസ്സിലാവുന്നേ. ഒരുപക്ഷെ അവന്റെ മുഖം അർജുന്റെ മുഖം ഒരേപോലെ ആയിരുന്നില്ലേ? എന്നെക്കാളും കൂടുതലായിട്ട് സുമംഗല അത് ആഗ്രഹിച്ചിരുന്നു. ഈ വീട്ടിലെ ഇളയാളല്ലായിരുന്നു സുമംഗല. സ്വന്തം മോൻ മരിച്ചു പോയതിനു ശേഷം നിർമ്മലൊരു മുഖത്തൊരു സന്തോഷം കാണുന്ന നിർമ്മല ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം മാത്രമാണ്. പക്ഷെ ആ ഒരു സന്തോഷം ഇല്ലാതാകാൻ പോവാ. നാളെ അവൻ തിരികെ വീട്ടിലേക്ക് പോവാന്ന് പറയണം. ഇത് കേട്ടതും ഗൗതം വന്ന് ഞെട്ടി. നാളെ? അതെ, അവന്റെ ജോലി പോയല്ലോ, അവൻ ഇവിടെ നിൽക്കുന്നില്ല, അവനിവിടെ നിൽക്കാൻ പറ്റില്ലെന്നാ പറഞ്ഞേ, അതുകൊണ്ട് അവൻ പോവാന്ന്. എനിക്കത് കേട്ടപ്പോ സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ അവസ്ഥ ഇതാണെങ്കിൽ സുമംഗലയ്ക്ക് എന്തായിരിക്കും അവസ്ഥ?
കുറച്ച് ദിവസമായിട്ട് ഭയങ്കര സന്തോഷത്തിലായിരുന്നു എല്ലാവരും. ആ സന്തോഷമാണ് കെട്ടടങ്ങാൻ പോകുന്ന പറയാ. നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നീ അവന് പറഞ്ഞൊന്ന് സമാധാനിപ്പിച്ച് ഇവിടെ നിർത്താൻ നോക്ക്. സുമംഗലയ്ക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരം അതായിരിക്കും എന്ന് പറയാണ്. പിന്നീട് ഗൗതം അകത്തേക്ക് എന്നപ്പത്തേനും അവിടെ മഹേശ്വരനെ സങ്കടപ്പെട്ടിരിക്കുക. മഹേശ്വരനെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും നിർമ്മലിനെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അർജുന്റെ മുഖം ഉള്ളതുകൊണ്ട് എല്ലാവർക്കും അർജുനാന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗൗതത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഹേശ്വരൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ ഗൗതം, നിനക്കറിയാലോ ഞാൻ ആദ്യമായിട്ട് അവനെ കണ്ടു കഴിയുമ്പത്തേനും എനിക്ക് എന്റെ അർജുനെ ഓർമ്മ വന്നേ. ഇപ്പം എന്നോട് വന്ന് യാത്ര പറഞ്ഞ് ഞാൻ പോവുക എന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി. കാരണം മുമ്പ് അർജുൻ ഇങ്ങനെയായിരുന്നു, വന്ന് മിലിറ്ററിയിലേക്ക് തിരികെ പോകുന്ന സമയത്ത് എന്നോട് യാത്ര പറയാൻ വരും. പറയാൻ വന്നിട്ട് പോകുന്ന സമയത്ത് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അവൻ തിരികെ വരുമെന്നുള്ള കാര്യം. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇവൻ ഈ നിർമ്മൽ ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ അവൻ ഒരിക്കലും ഇങ്ങോട്ട് മടങ്ങി വരത്തില്ല. എനിക്കത് ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. നിനക്ക് കുറെ ന്യായങ്ങളും കാര്യങ്ങളും കാണും. നീ നിർമ്മലും തമ്മിൽ ആദ്യമേ തന്നെ വഴക്കായിരുന്നു എനിക്കറിയാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. കാരണം നിർമ്മലിന്റെ മുഖം എനിക്ക് അർജുനെ പോലെ തന്നെയാണ് തോന്നുന്നത്. എനിക്ക് അവനെ കണ്ടു കഴിയുമ്പത്തിനും അർജുൻ അടു അരികിലുണ്ടെന്നൊരു തോന്നലുണ്ടാവുന്നുണ്ട്. വേറെ മനസ്സിലെ വിഷമങ്ങളെല്ലാം മാറിപ്പോവാ. അർജുൻ മരിച്ചു പോയെന്ന ആ ചിന്ത വരെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവാ. പക്ഷെ പെട്ടെന്ന് അവന് പോകുവാണല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പത്തേനും ഉള്ളിലൊരു വിഷമമെന്ന് പറയാണ്. നിന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്യുക. അവനൊരു ജോലി ഇവിടെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കുക. അവനിവിടെ വേണം നിൽക്കുവാണെങ്കിൽ നിൽക്കട്ടെ. ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഒരു ആശ്വാസം ആകുമായിരിക്കും അത്. പിന്നെ നിനക്കറിയാമെന്ന് അറിയത്തില്ല, അവന് നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടെന്നാ ഇപ്പൊ അറിയാൻ കഴിഞ്ഞേ. പഴയതുപോലെയൊന്നും അല്ലെന്ന്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമാണ്. പക്ഷെ നിനക്കെങ്ങനെയാന്ന് നീ അത് ഏത് രീതിയിലാണ് എടുത്തിരിക്കുന്നത് എനിക്കറിയത്തില്ല. ഞാൻ പറയാനുള്ള പറഞ്ഞു. ഇനി നിന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു ഗൗതം. പിന്നീട് ഗൗതം ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം നിർമ്മൽ എന്ത് ചെയ്യാണ്, സങ്കടപ്പെട്ടിരിക്കുക. ഇപ്പൊ നാളെ പോണം, നാളെ പോണ്ട വരുമല്ലോ എന്ന് ഓർത്തിട്ട് വിഷമിച്ചിരിക്കണ അവസ്ഥയിൽ അങ്ങോട്ടേക്ക് ഗൗതം ചെല്ലുവാണ്. ഗൗതം ചെന്നിട്ട് ചോദിച്ചു, അല്ല നിർമ്മൽ എന്താ വിഷമിച്ചിരിക്കുവാന്ന് തോന്നല്ലോ, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, എന്തേലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുവാണ്. ഏയ് ഒന്നുമില്ല എന്ന് പറയണ. അല്ല എന്തോ കാര്യമായിട്ടുണ്ട്, ആ മുഖഭാവം കണ്ടാ അറിയാന്ന് പറയണ. ഉം അത് പിന്നെ കാര്യമായിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം ഈ നാട്ടിലേക്ക് വന്നതിന് ശേഷം ഞാൻ സന്തോഷം എന്നറിഞ്ഞേ. എന്റെ സ്വന്തം നാട്ടിൽ എനിക്കൊരു വിലയില്ലായിരുന്നു. എന്തിനേറെ പറയുന്നു, സ്വന്തം കൂട്ടുകാരന്മാര് പോലും അച്ഛനില്ല അല്ലെങ്കിൽ നിന്റെ തന്ത ആര് എന്നുള്ള ചോദ്യമായിരുന്നു എപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരുന്നത്. എല്ലാവരുടെയും മുന്നിൽ തന്തയില്ലാത്തവൻ എന്ന വിളിപ്പേരുമായിട്ടാണ് ഞാൻ വളർന്നു വന്നേ. ആ ഒരു മാനസികാവസ്ഥയൊന്നും ഈ പറയുന്ന ഗൗതം സാറിന് മനസ്സിലാകത്തില്ല. പക്ഷെ അവിടെ നിന്നൊക്കെ ഒരു മോചനം കിട്ടി. ഞാൻ സ്നേഹം എന്തെന്നൊക്കെ അറിഞ്ഞ് ഈ നാട്ടിലേക്ക് വന്നപ്പോഴാ, നാട്ടിലേക്ക് എന്ന് പറഞ്ഞു പറഞ്ഞാൽ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ്. പക്ഷെ അതെല്ലാം ഒരു നിമിഷം കൊണ്ട് കെട്ടടങ്ങി കഴിഞ്ഞപ്പോൾ ഒരു വിഷമം, അത് സാറിന് പറഞ്ഞാൽ മനസ്സിലാവില്ല. സ്നേഹം നഷ്ടപ്പെടുമ്പോൾ ഉള്ള ആ ഒരു വിഷമം സാറെല്ലാവരുടെയും നടുക്ക് വളരുന്നതുകൊണ്ട് സാറിന് അതിന്റെ വിലയും കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. പക്ഷെ അത് എനിക്ക് നന്നായിട്ടറിയാന്ന് പറയാണ്.
സാറിനറിയാലോ ആ കുഴൽപ്പണ വേട്ട കൊണ്ട് സാറിന് പ്രൗഢിയും പ്രതാപവും കിട്ടി. പക്ഷെ എനിക്കോ എനിക്ക് നഷ്ടപ്പെട്ട എന്റെ ജോലിയാണ്. സാറിനെ സംബന്ധിച്ചിടത്തോളം അത് നിസ്സാരമായ ജോലിയായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. എനിക്ക് എന്റെ പിടിച്ചു നിൽപ്പായിരുന്നു ആ ജോലി എന്ന് പറഞ്ഞാൽ. ആ ജോലി ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ മുന്നേ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നേ. പക്ഷെ സാറും പിങ്കിയുമായിട്ട് ചേർന്ന് ആ ചതി എന്നോട് ചെയ്തു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ ചതി എന്നോട് ചെയ്തേ? എന്നോട് ഇത്രയും വലിയ ചതി ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു? അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. പക്ഷെ ഒരു കാര്യം അറിയാം, ഈ കുടുംബത്തിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞപ്പോ ഈ കുടുംബത്തിലെ എല്ലാവരും എന്നെ അർജുനെ പോലെ കണ്ട് സ്നേഹിച്ചു. പക്ഷെ സാറ് മാത്രം സാറ് മാത്രം എൻ്റെ അടുത്ത് പെരുമാറിയത് വേറെ രീതിയിലായിരുന്നു. ഒരു ക്രിമിനലോടെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് പെരുമാറിയത് ആദ്യമേ കണ്ടപ്പം മുതൽ അങ്ങനെയായിരുന്നു. സാറിന് എന്നെ ഇഷ്ടമില്ലായിരുന്നു, നിങ്ങളെന്നെ അകറ്റി നിർത്തുക ചെയ്തേ എന്നൊക്കെ നിർമ്മൽ ഇങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവസാനം ഗൗതം പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോന്ന് ചോദിക്കുക. ഞാൻ വന്നപ്പോ തൊട്ട് കേൾക്കണു, നീ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരുന്നേ? നിന്നെ ആദ്യം കണ്ടപ്പം എന്റെ അർജുന്റെ മുഖഭാവം അതിമോത്ത് തെളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. എന്റെ നെഞ്ചു പൊട്ടുമായിരുന്നു, അറിയാവോ? നിനക്കത് മനസ്സിലായോ? ഉം നീ ഒരു പക്ക ക്രിമിനലായിട്ട് കൂടി നിന്നെ ഇവിടെ കയറ്റി താമസിപ്പിച്ച് എന്തുകൊണ്ടാണെന്നറിയാവോ? നീ ഒരിക്കലും ഈ വീട് വിട്ടു പോവരുത്. കാരണം എന്റെ അർജുന്, കാരണം ഞാൻ എന്റെ അർജുനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു അറിയാവോന്ന് ചോദിക്കുക. ഇത് കേട്ട നിർമ്മല പറഞ്ഞു, പിന്നെ സ്നേഹിച്ചിരുന്നു പോലും എനിക്കിപ്പൊ നല്ല സംശയമുണ്ട് അർജുന്റെ മരണത്തില് നിങ്ങളുടെ പങ്കുണ്ടോന്ന്. ഇത് കേട്ട് ആ കോളറിന് അങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കുകയാണ് നിർമ്മലിന്റെ ഗൗതം. എന്നിട്ട് പറഞ്ഞു, നീ എന്താ പറഞ്ഞു വരുന്നേ? ദേ നിർ നിർമ്മലെ, അർജുൻ എന്ന് പറഞ്ഞ എനിക്ക് ആരായിരുന്നു എന്തായിരുന്നു എനിക്കറിയാവോ? എന്റെ ഈ നെഞ്ചിലായിരുന്നു അവനുണ്ടായിരുന്നേ. അവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തെ ആ വേദന എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. നീ വന്നു കഴിഞ്ഞപ്പോ നിന്നെ എല്ലാവരും ഇവിടെ സ്നേഹിച്ചു. പക്ഷെ നീ ചെന്ന് ചെന്ന് പെട്ട ആ ഒരു ചതിക്കുഴി ഉണ്ടല്ലോ, അത് എത്ര വലുതായിരുന്നറിയാവോ? അവിടുന്ന് നിന്നെ എനിക്ക് രക്ഷിക്കണമായിരുന്നു. രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്, ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ കുഴപ്പണവേട്ട പിടികൂടിയത്. അതിനകത്ത് നീ ആരും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഒരു പക്ഷെ ഇന്ന് നീ നിനക്ക് ആ ജോലി പോയില്ലായിരുന്നെങ്കിൽ നാളെ നിന്റെ അവസ്ഥ എന്താവുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഏറ്റവും വലിയൊരു മാരകമായ ഒരു ചതിയിലേക്കായിരിക്കും നീ ചെന്ന് പെട്ട് പെടാൻ പോകുന്നത്. അങ്ങനെ പെട്ടാൽ നിനക്ക് ഒരിക്കലും അവിടെ നിന്ന് കരകയറ്റം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നിന്നെ രക്ഷപ്പെടുത്താനാണ് ഞാൻ ശ്രമിച്ചത്. ഇത് നിന്നോട് എന്തിനാ ഞാൻ പറയണേ? ഉം അതെ, നിന്നോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. കാരണം നിന്നെ രക്ഷിക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞാലും നിനക്കിപ്പോ അന്ന് തലയിലേക്ക് കയറത്തില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നിർമ്മലിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പക്ഷെ നിർമ്മല പറഞ്ഞു, എനിക്കറിയാം, കൂടുതൽ എന്നെ എന്നോട് ആരും പറയണ്ട. ഇത് കേട്ടോ ഗൗതം പറഞ്ഞു, നീ പോവാന്നല്ലേ പറഞ്ഞേ, പോകാനിരിക്കുകയാണ്, നീ പോയിക്കോ, ആരും നിന്നെ തടയാനൊന്നും പോകുന്നില്ല. നിന്റെ ഇഷ്ടപ്രകാരം ഒറ്റപ്പാലത്തേക്കോ കണ്ണൂർക്കോ കാസർഗോഡിനോ എങ്ങോട്ട് വെള്ളം നീ പൊക്കോ, നിന്റെ അടുത്തേക്ക് ആരും വരുന്നില്ല, നിന്നെ ആരും ഇവിടെ തടഞ്ഞു നിർത്താനും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഗൗതം സെന്റി അടിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നിർമ്മല പറഞ്ഞു, ഞാൻ പോവാൻ തീരുമാനിച്ചാൽ ഞാൻ പോവുക തന്നെ ചെയ്യും, ആരും എന്നെ തടയണ്ടെന്ന് പറയാണ്. എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഗൗതം പോവാണ്. ഈ സമയം ഗൗതത്തിന്റെ മനസ്സിൽ ആദ്യമായിട്ട് അവനെ കണ്ടതും പിന്നീട് ഉണ്ടായ കുറെ സംഭവ വികാസങ്ങളെല്ലാം മനസ്സിൽ കൂടെ പോവാണ്. താൻ അവനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു. അതാ ഒരുപക്ഷെ അർജുന്റെ മോശയിപ്പ് ഉള്ളതുകൊണ്ടായിരിക്കാം അവനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷെ ഇപ്പൊ എല്ലാരും തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. ആ ഒരു ചിന്ത മനസ്സിലുണ്ടായി.
ആ സമയം നന്ദ അടുക്കളയില് വെള്ളമൊക്കെ എടുത്തിട്ട് മുറിയിലേക്ക് പോകാൻ തുടങ്ങണം. അപ്പൊ കിടക്കാൻ പോകാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴേക്കും ഗിരിജ അങ്ങോട്ട് വന്നു. ആഹാ, ഇവള് ഭയങ്കര സന്തോഷത്തോടെയാണല്ലോ മുറിയിലേക്ക് പോണേ. ഓ, അങ്ങനെ ഇവളെ മുറിയിൽ പോയി സന്തോഷിക്കാൻ വിട്ടാ എങ്ങനെ ശരിയാവുന്നേ? ഒരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. പിന്നീട് വന്നിട്ട് ചോദിച്ചു, അല്ല നന്ദമോള് കിടക്കാൻ പോവാണെന്ന് ചോദിക്കും. അതെ കിടക്കാൻ പോവാണ്. അല്ല എന്താ ഗിരിജിറ്റെ എന്താ കാര്യം ചോദിക്കുവേ. ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചാന്ന് പറയണം. എന്നാ ഭയങ്കര സന്തോഷത്തിനാണല്ലോ. അത് പിന്നെ എങ്ങനെ സന്തോഷിക്കായിരിക്കുന്നേ? നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തുന്നല്ലേ ഗിരിജിറ്റേന്ന് ചോദിക്കും. എന്നാലും ഈ സമയത്ത് ഇങ്ങനെ സന്തോഷിക്കാന്ന് വെച്ചാലേ ഏത് സമയത്ത്? അല്ല അത് പിന്നെ ഞാന് കാര്യം എന്താ ചിറ്റ പറ, എന്തേലും ഒരു കാര്യമില്ല ചിറ്റ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാ ചോദിച്ചേ. അല്ല നിന്റെ മുഖത്തെ സന്തോഷത്തിന്റെ കാരണം എനിക്കറിയാം നന്ദേ. ഭർത്താവ് വലിയ കുഴൽപ്പണ വേട്ടയൊക്കെ നടത്തി ടി വിയിലും പത്രത്തിലൊക്കെ ഫേമസ് ആയിട്ട് നിറഞ്ഞിരിക്കുമല്ലേ, അപ്പൊ അതിന്റെ സന്തോഷമല്ലേ നിന്റെ മുഖത്തുനിന്ന് ചോദിക്കും. അതെ അതിന്റെ സന്തോഷം തന്നെയാ, എന്നാലും അത്ര സന്തോഷിക്കൊന്നും വേണ്ട. അതേറ്റ് അങ്ങനെ പറഞ്ഞേ. ഉം നിന്റെ ഭർത്താവിനല്ല എന്റെ ക്രെഡിറ്റ്, എന്റെ പിങ്കി മോൾക്കാന്ന് പറയണ. പിങ്കിക്കോ? അതെ, അവള് കാരണമായി കുഴൽപ്പണ വേട്ട. നീ വിചാരിച്ചോണ്ടിരുന്ന എന്താ നിന്റെ ഭർത്താവ് ഇങ്ങനെ നാട്ടിൽ അന്വേഷിച്ച് നടന്ന് ഇത് പിടികൂടി തന്നില്ലേ, വെറുതെയാ. പിങ്കിമോള് കാരണം, പിങ്കിമോളാണ് അന്വേഷിച്ച് ഇതിനെക്കുറിച്ച് ഗൗതമിന് വിവരം ചോർത്തി കൊടുത്തേ. അങ്ങനെയാണ്. അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ പോയി ചോദിച്ചു നോക്ക്, നിന്റെ ഗൗതം സാറിനോട് തന്നെ നീ അങ്ങോട്ട് പോയി ചോദിച്ചു നോക്ക്, പിങ്കി കാരണമല്ലേന്ന്. അപ്പൊ സത്യങ്ങളൊക്കെ അറിയാന്ന് പറയണം. ഇത് കേട്ട ഒരു ഞെട്ടലുണ്ടാവുകയാണ് നന്ദയ്ക്ക്. നന്ദ നേരെ മുറിയിലേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയിവരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു.